മോരും മുതിരയും കൂടി ചേരില്ല എന്ന് പറയും കേട്ടോ. അടിപൊളി. മുതിര ഞാൻ അങ്ങനെ വറക്കാറുണ്ട് കേട്ടോ. ഞാനത് എന്ത് മുതിര കൂട്ടിയിട്ടുള്ള എന്ത് കറി ഉണ്ടാക്കുമ്പോഴും ഞാൻ വറക്കാറുണ്ട്. ഒരു പ്രത്യേക സ്വാദാണ്, എനിക്കിഷ്ടമാണ്. ഇനിയിപ്പോൾ മുതിര വറക്കാൻ ഇഷ്ടമില്ലാത്തവർ വറക്കാൻ വേണ്ട കേട്ടോ, പച്ചയില തന്നെ ചെയ്യാം. വറുത്ത് മൂപ്പാവണേൻ്റെ ലക്ഷണം എന്താ വെച്ചാൽ അതങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് പൊട്ടാൻ തുടങ്ങും. കണ്ടോ, പൊട്ടുന്നുണ്ടോ? ഒന്നും കൂടി ആവണം. ഇനി ഇത് വാങ്ങാം, കറക്റ്റ് പാകമായി. നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുതിരയും പിന്നെ നമ്മുടെ സാധാരണ കായ, നാടൻ കായ ഏതായാലും കുഴപ്പമില്ല, അതും കൂടിയിട്ട് ചേർത്തിട്ടൊരു ഉപ്പേരിയാണ്. മെഴുക്ക് പുരട്ടീന്നോ തോരൻ, നാളികേരം കൂട്ടിയാ തോരനാ അല്ലേ, എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളിവിടേക്ക് ഉപ്പേരി ആണ് വെക്കുന്നത്. അപ്പം എനിക്ക് വേണ്ട സാധനങ്ങളാണ് ഇത്. ഉള്ളി ഞാൻ അങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയും ഒരു ചെറിയ വലിയ ഉള്ളി, ഒരു എത്ര ഉണ്ട്, 2 4 6 അല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ചുവന്ന മുളക്, കരുവേപ്പിൻ്റെ ചുടണ്ട, നാളികേരവും പച്ചയാണ് കേട്ടോ ചുടണ്ട. അത്രയും സാധനങ്ങളാണ് നമ്മുടെ സ്പെഷ്യൽ സാധനങ്ങൾ. ഒരു ടീസ്പൂൺ ജീരകവും വേണം. ഇതാ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ചൂടാനുള്ളതാണ്. നമുക്കൊന്ന് പതിയൊക്കെ ചൂടട്ടെ കേട്ടോ. വെളുത്തുള്ളിയും വലിയ ഉള്ളി, ഇനി ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല കേട്ടോ. ചെറിയ ഉള്ളി ആയേക്ക് തോന്നുന്നു ഒന്നും കൂടെ നന്നാവുണ്ടാവും അല്ലേ. സരസു ഇവിടെ വീഡിയോ എടുക്കണം കേട്ടോ. ഒന്ന് സരസു രംഗത്തില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, സരസു എവിടെ സരസു എവിടെ ചോദിക്കും. സരസു ഇല്ലാത്ത വീഡിയോയില്. ആ മുതിര അടുപ്പത്തുണ്ട് കേട്ടോ. അയ്യോ അത് മറന്നു പറയാൻ. എന്താ
തിളച്ച് വെന്തെന്നുള്ളൂ.
നമ്മള് വറുത്ത മുതിരയാണ്, വെന്തുണ്ടാവും. അത് അത്ര ഒന്നും വേണ്ടല്ലേ ഉള്ളൂ. മുതിരയും കായും കൂടി ഒപ്പം മതി, ഒപ്പത്തിനൊപ്പം മാറ്റി വെക്കാം.
മുതിര കുറച്ച് മാറ്റി വെച്ചു.
അയ്യോ കൈ ചുടുന്നുണ്ട്. നല്ല വാസന വെളുത്തുള്ളിക്ക് ചുട്ട വേറൊരു വാസന.
ഒരു വെളുത്തുള്ളി മൂപ്പിക്കുമ്പോഴും അതല്ലേ ഒരു പ്രത്യേക മണം.
ആ മൂപ്പിക്കുമ്പോഴും ഒരു പ്രത്യേക മണാണ്, ചുട്ടാലും ഒരു വാസനയാണ്. നല്ല ചുടണം കേട്ടോ, നല്ല ഒന്ന് കരിഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, അത്രയും ചുടണം. വേവാവണം എന്നർത്ഥം. ഇനി നമ്മുടെ മുളക്, അയ്യോ മുളക് ഇതാ
ഉം.
ചുടുമ്പോൾ കൊക്കിപ്പാറും.
ഞാൻ
പൊരിക്കാൻ തുടങ്ങില്ലേ?
ഉം.
മതി, അത്രയും മതി. അപ്പം നമ്മുടെ ആ അത്രയും മതി.
ആയോ ആയോ?
ചുട്ട് വെച്ചു. ഞാൻ ജീരകം ഇവിടെ ഒരു ടീസ്പൂൺ ഉണ്ട്, അത്രയും ഒരു ഇത്തിരി ഇതാ ഇത്തിരി ജീരകം കൂടി എനിക്കുള്ളതാണ്. കരിവേപ്പിലൊക്കെ നമുക്ക് ചതയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൽ വെള്ളം വറ്റിട്ടോ. വെള്ളം വറ്റിയിരിക്കാൻ നമുക്ക് ഇടണം കായ. ഞാൻ കായ വേഗം നുറുക്കട്ടെ. കായ പൊടി പൊടി പൊടിയായിട്ട് അരിയണം. കായ കായാണെന്ന് അറിയാണ്ട് അരിയണം, അത്രയും കുനുങ്ങനെ. അതുകൊണ്ടാണെന്ന് ഞാൻ അരിയാന്നൊക്കെ സരസുവിനോട് അഹങ്കാരം പറഞ്ഞ എന്താവുമെന്തോ എൻ്റെ അരിയില്ല. സരസു അയ്യ നേരെ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്.
നല്ല പൊടി, നല്ല കായല്ലേ?
നല്ല കായ, നല്ല പൊടിയുള്ള കായ. ഇത് നമ്മുടെ തന്നെയല്ലേ, ഇവിടെ തന്നെയല്ലേ?
ഇതാ ബാലേട്ടൻ വെട്ടി കൊടുന്ന് വെച്ചാണ്.
ആ, എനിക്ക് തോന്നുന്നു ആ പടിഞ്ഞാറ് തൊടിയിലുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ തന്നെയാണ്. അവിടെ പ്ലാവിന്റെ അടുത്തൊന്നും നിന്നിരുന്നു.
ആ പടിഞ്ഞാറ് തൊടിയിലല്ലേ?
ഉം ഉം.
ആ, ഞാൻ കുറച്ച് മാറ്റി വെക്കാട്ടോ കേട്ടെ, തന്നെ വേണ്ട. അതിൽ കുറച്ച് ഞാൻ എന്താ പറയുക, മുഴുവൻ അതിലാകെ ഇത്തിരി ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടിച്ച് ആ കായ കഷ്ണവും ഈ മുതിരയും ഏകദേശം ഒരേ അളവ് വേണം. അപ്പൊ ഇതാ കായ നുറുക്കി കഴുകി ആണ്, കുറച്ച് വെള്ളം അതിലുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പം തന്നെ ഉപ്പ് ഇടാം. മുതിര വെന്തിട്ട് ഉപ്പിടാൻ പാടുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം കൂടി അടച്ചു വയ്ക്കാം. വേഗം വേവും കായ. അപ്പോഴേക്കും നമുക്ക് അതൊന്ന് മിക്സിയിലോ അല്ലെങ്കിൽ അമ്മിയുമോ എങ്ങനെ വെച്ചാൽ ചതച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയിലാണ് ചതച്ചെടുക്കണത്. മുതിര നമ്മൾ വറുത്തിട്ട് വെക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. വറുത്താൽ വേഗം വേവുകയും ചെയ്യും. ഇല്ലെങ്കിൽ മുതിര കുതിർക്കണം. അപ്പോൾ കുറേ നേരം നമ്മൾ അടുപ്പത്തിടണം, കുക്കറിൽ അടുപ്പിക്കണം. എന്താ അതൊന്നും വേണ്ട. മുതിര വറുത്തതാണെങ്കിൽ പെട്ടെന്ന് വേവും കേട്ടോ. ഞാൻ സൂത്രം അറിയാത്തവരങ്ങനെ നോക്കിക്കോളൂ, വറവ് സ്വാദ് ഇഷ്ടമുള്ളവർ. അപ്പം ഞാൻ അതൊക്കെ കൂടെ ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് അരങ്ങട്ടെ. ഇതിൻ്റെ ഞെട്ടി കളയാം അല്ലേ?
വേണ്ട.
കളയണ്ട, നടന്നോട്ടെ അല്ലേ?
ഉം ഉം. അത് സ്വാദാണേ.
ആ ജീരകം എന്താ?
ചമ്മന്തി അരക്കുമ്പോ ഞെട്ടി ചുട്ട് കഴിഞ്ഞാ കളയില്ല.
ആ ചുട്ട് ആ ആ എന്താ ജീരകത്തിരി ഉള്ളൂ, ഒരു ടീസ്പൂൺ, കുഞ്ഞി സ്പൂണിന് തേങ്ങയും കൂടി അങ്ങോട്ട് ചതയ്ക്കുക. ഒരു ചതഞ്ഞ പരുവം അത്രന്നെ വേണ്ടൂ. വെളുത്തുള്ളി ചതഞ്ഞില്ലേ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് കിടക്കും. ഇങ്ങനെ വെറു വെറുതെ കിടക്കണം. അന്ന് നമ്മളെന്തോ റെസിപ്പി ഉണ്ടാക്കിയില്ലേ, എണ്ണ ഇല്ലാണ്ട്.
എന്ത്?
ഇതിലൊരു തുള്ളി എണ്ണ ഇല്ല കേട്ടോ.
ഉം ഉം ഉം.
BP ഒക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് കൂട്ടാം.
ഇതിപ്പോ എനിക്ക് BP ഉണ്ടാവുക കാരണം ഇവിടെ മൊത്തം എണ്ണ ഇല്ലാണ്ടാക്കി.
ഇവിടെ എണ്ണ ഇല്ല.
ആ, അപ്പോൾ വെള്ളം വറ്റി. അത്ര വെന്താൽ മതി കേട്ടോ.
അതല്ല.
ആ, വല്ലാണ്ട് പുളി പുളി ആവണ്ട. എന്താ ഉടയണ്ട അർത്ഥം. പിന്നെ മുതിര ഒന്ന് വെന്തിട്ട് കായിട്ടാൽ മതി, അതുകൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. മുതിര എത്ര നേരം കിടന്നാലും അങ്ങനെ കിടന്നോളും ഞെളിഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ കൂട്ട് എനിക്ക് കൂട്ടാണ്. അത്രയേ ഉള്ളൂ നമ്മുടെ ഉപ്പേരിപ്പണി.
ഇതിലൊരു തുള്ളി വെളിച്ചെണ്ണ ഇല്ല കേട്ടോ മക്കളെ.
വേണ്ട കേട്ടോ, വെളിച്ചെണ്ണ ഇല്ല, വെളിച്ചെണ്ണ ഇല്ല.
ഇല്ലേ, ഞാനാണെങ്കി തുള്ളിയെങ്കിലും കൂട്ടിയിരുന്നു, ടീച്ചർ ഒന്നും കൂട്ടിയില്ല.
ഇല്ല ഇല്ല, ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ല. പണി കഴിഞ്ഞു. ഇനി വാങ്ങാൻ പോവാ. ഞാൻ തേങ്ങ അധികം നേരം അവിടെ കിടന്നിട്ട് വേവണ്ട. ഏറ്റവും ടേസ്റ്റ് എന്തിരിക്കും അറിയോ? നല്ല പുളി കുറഞ്ഞ തൈരും വെളുത്ത ചോറും ഈ ഉപ്പേരും. ഉണ്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് വൈൻഡപ്പ് പറയാം. ഞാനപ്പോൾ ഊണയിക്കട്ടെ. സരസു ഭക്ഷണം കഴിക്കാണ്ട് ഓടിയെന്നൊന്ന് ഇതൊക്കെ ബാങ്ക് പോകേണ്ട ആവശ്യമുണ്ട് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞില്ലേ അടിപൊളി തൈരുണ്ട് കേട്ടോ, നല്ല കട്ട തൈര്, ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റുന്ന തൈരില്ലേ, സെക്കേട് പോലെ. സെക്കേട് പോലെ തൈരുണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ ആ സൂത്രം? നല്ല എളുപ്പാട്ടോ, സെക്കേട് വാങ്ങണ്ട. ഞാൻ തൈര് കൂട്ടിയ ഉപ്പ് കൂട്ടലില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിങ്ങനെയുള്ളൊരു കോമ്പിനേഷനിലാട്ടോ. ഈ തൈരും മോരും മുതിരയും കൂടി ചേരില്ല എന്ന് പറയും കേട്ടോ. പക്ഷെ മോരിൽ മുതിരപ്പേരിയും മോരും കൂടി കൂട്ടിയ ചോറിലാണ് ഏറ്റവും ടേസ്റ്റ്. തൈരോ മോരോ ഏതായാലും അടിപൊളിയാണ്. അടിപൊളി, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കും. മുളക് ചുടണം, ഉള്ളി ചുടണം, പിന്നെ അത് ചുട്ട് നമ്മൾ വെളുത്തുള്ളി, മൂന്ന് സാധനം. ഈ മൂന്ന് സാധനം ചുട്ടിട്ട് തന്നെ ചതയ്ക്കണം, അല്ലാണ്ട് അപ്പോൾ ഇല്ലെങ്കിൽ വേറെ ടേസ്റ്റ് അത്രേ ഉള്ളൂ. ചുട്ട് ചതയ്ക്കുമ്പോൾ ഇതൊരു പ്രത്യേക സ്വാദാണ്. മുതിര വറക്കണം, വറുത്തിട്ട് വേവിക്കണം, കായ പൊടി പൊടിയായിട്ട് അരിയണം, കുറേ കാര്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല എളുപ്പമാണ്. എത്ര മുതിരയുണ്ടോ അത്ര തന്നെ കായ. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ചേട്ടാ.